Welcome back to my channel Life in New Zealand. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ചെയ്യുന്നത് മാസ്റ്റേഴ്സ് ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. അതിൽ ഞാൻ സ്പെഷ്യലൈസ് ചെയ്യുന്ന construction engineering ആണ്. അപ്പോൾ ഞാൻ എൻ്റെ കോഴ്സസും അതുപോലെ തന്നെ നമ്മളെങ്ങനെ കോഴ്സസ് ഒക്കെ ചൂസ് ചെയ്യണം, പിന്നെ അസൈൻമെൻറ്റ്സ്, പ്രൊജക്ട്സ്, അതിനെ പറ്റിയൊക്കെ ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ ഓഫർ ലെറ്ററൊക്കെ വന്നു, എല്ലാം കഴിഞ്ഞു, വിസയൊക്കെ കിട്ടി, എല്ലാം കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു സ്റ്റുഡൻറ്റ് പോർട്ടൽ ഉണ്ടാവും. സ്റ്റുഡൻറ്റ് പോർട്ടലിൽ യൂണിവേഴ്സിറ്റി തന്നെ ക്രിയേറ്റ് ചെയ്തൊരു മെയിൽ ID ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതിൽ നമ്മൾ ലോഗിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പ്രോഗ്രാം റിക്വയർമെൻറ്റ്സ്, അതേപോലെ തന്നെ ക്ലാസ് ടൈം ടേബിൾ, പിന്നെ ക്യാൻവാസ് എന്ന് പറയുന്നൊരു ഇത് കാണാം. ആ ക്യാൻവാസിനുള്ളിൽ കയറിയാൽ നമ്മളുടെ എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ടായിരിക്കും. പിന്നെ നമ്മളെടുത്ത കോഴ്സസ്, സബ്ജക്ട്സ് എല്ലാം ഉണ്ടായിരിക്കും. പിന്നെ അപ് ടു ഡേറ്റ് അസൈൻമെൻറ്റ്സ് അങ്ങനെയുള്ള എല്ലാം അതിൽ ഉണ്ടായിരിക്കും. ഞാൻ ചൂസ് ചെയ്തിരിക്കുന്ന 120 പോയിൻറ്റ്സിൻ്റെ കോഴ്സാണ്. അതുപോലെ തന്നെ 180 പോയിൻറ്റ്സ് ഉണ്ട്. 180 പോയിൻറ്റ്സ് എനിക്ക് തോന്നുന്നു കൂടുതലും റിസർച്ച്, പ്രൊജക്റ്റ് റിസർച്ച് ചെയ്യുന്നത് അതിലൊക്കെയാണ് വരുന്നത്. എൻ്റെ 120 ക്രെഡിറ്റ് സിസ്റ്റമാണ്. ഇപ്പോൾ 2 സെമ്മായിട്ടാണ് എൻ്റെ കോഴ്സ് ഫിനിഷ് ആവുന്നത്. ആദ്യത്തെ സെമ്മിൽ 4 സബ്ജക്റ്റ്, രണ്ടാമത്തെ സെമ്മിൽ 4 സബ്ജക്റ്റ്, അങ്ങനെ മൊത്തം 8 സബ്ജക്റ്റ് അങ്ങനെയാണ് വരുന്നത്. പിന്നെ കോഴ്സ് അതായത് സബ്ജക്റ്റ് ചൂസ് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റ് പോയിന്റ് സിസ്റ്റം അനുസരിച്ചും അതുപോലെ തന്നെ നമ്മുടെ പ്രോഗ്രാം റിക്വയർമെൻറ്റ്സിൽ യൂണിവേഴ്സിറ്റി തന്നെ നമ്മളുടെ റിക്വയർഡ് കോഴ്സസും നമ്മൾ മസ്റ്റായിട്ട് എടുത്തിരിക്കേണ്ട കോഴ്സസും അതുപോലെ തന്നെ ബാക്കി കോഴ്സസും അതിൽ നമ്മൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എൻ്റെ റിക്വയർഡ് കോഴ്സസ് രണ്ടെണ്ണം മസ്റ്റായിട്ട് ഞാൻ എടുത്തിരിക്കണം, 702ഉം 730ഉം. അതുപോലെ തന്നെ ബാക്കി നമ്മൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ പ്രോഗ്രാം റിക്വയർമെൻറ്റ്സിൽ കറക്റ്റായിട്ട് അവർ ഇട്ടിരിക്കും. അങ്ങനെ എടുത്തില്ലെങ്കിലുള്ള പ്രശ്നം, ഈ റിക്വയർഡ് കോഴ്സ് നമ്മൾ എടുത്തില്ലെങ്കിൽ അത് നമ്മുടെ ഓപ്പൺ വർക്ക് വിസയെ ബാധിക്കും. നമ്മൾ പഠിച്ചു കഴിഞ്ഞ് പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യും, അതായത് 3 വർഷത്തെ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും റിക്വയർഡ് കോഴ്സ് നമ്മൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിസ റിജക്റ്റ് ചെയ്യും. അപ്പോൾ അത് നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ അതൊക്കെ ആദ്യമേ പറഞ്ഞു തരും. അതുപോലെ തന്നെ നമ്മൾ ഓരോ സെമ്മിലും ഇപ്പോൾ റിക്വയർഡ് കോഴ്സ് ഏതെങ്കിലും വിട്ടു പോയിട്ടില്ല, അപ്പം തന്നെ നമുക്ക് യൂണിയിൽ നിന്ന് മെയിൽ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് ഹബ്ബും ഉണ്ട്. സ്റ്റുഡൻറ്റ് ഹബ്ബിൽ പോയിട്ട് നമ്മുടെ ഈ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. അസൈൻമെൻറ്റ്സ് ഒരു ഡ്യൂ ഡേറ്റ് ഉണ്ടായിരിക്കും. കറക്റ്റ് ടൈമിൽ തന്നെ അസൈൻമെൻറ്റ് വെച്ചില്ലെങ്കിൽ ഇത്ര മാർക്ക് അവർ ഡിഡക്റ്റ് ചെയ്യും. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള അവർ പറയുന്ന ഡേറ്റിൽ തന്നെ അസൈൻമെൻറ്റ് വെക്കണം. പിന്നെ അതുപോലെ തന്നെ എല്ലാ അസൈൻമെൻറ്റിലും ഓരോ സ്റ്റൈൽ ഉണ്ടായിരിക്കും. അതെല്ലാം നമ്മുടെ ക്യാൻവാസിൽ അവർ ഇട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതേ ഫോർമാറ്റ് നമ്മൾ ഫോളോ ചെയ്താൽ നമുക്ക് മാർക്ക് കിട്ടുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല മാർക്കൊക്കെ തരും യൂണിവേഴ്സിറ്റി. കറക്റ്റ് നമ്മൾ ഫോളോ ചെയ്തിരിക്കണം. പിന്നെ എല്ലാ അസൈൻമെൻറ്റ്സും നമ്മൾ ചെയ്യേണ്ടതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടേതായ ജേർണൽസും ആർട്ടിക്കിൾസും എല്ലാം നമ്മൾ വായിച്ചിട്ട് നമ്മുടേതായ ഒരു കൺക്ലൂഷനിൽ വേണം അസൈൻമെൻറ്റ് ചെയ്യാൻ. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്ത് എവിടെന്നെങ്കിലും നോക്കി എഴുതിയിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയുള്ള അസൈൻമെൻറ്റ് യൂണിവേഴ്സിറ്റി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അപ്പം അസൈൻമെൻറ്റ്സിന് അതിൻ്റേതായ ഒരു വാല്യൂ കൊടുത്തിട്ട് നമ്മൾ ചെയ്താൽ നമുക്കത് ഉപകരിക്കും. അല്ലാതെ ഇങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്ത് എഴുതിയിട്ട് വലിയ കാര്യമില്ല നമുക്ക്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി ലൈബ്രറിയിൽ നമ്മൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്ത, ഫോണിലോ ലാപ്പിലോ ഒക്കെ ആക്സസ് ചെയ്യാൻ പറ്റാത്തത് നമ്മുടെ യൂണിയിലെ സിസ്റ്റത്തിൽ നമുക്ക് ആക്സസ് ചെയ്തിട്ട് അവിടെ നിന്ന് റെഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ കോഴ്സ് ഡീറ്റെയിൽസ് ഇതിനെ പറ്റി എനിക്ക് ഇത്രേ പറഞ്ഞു തരാനായിട്ടുള്ളൂ. കാരണം അത് ഓരോരുത്തരുടെ കോഴ്സും അവരെടുത്തിരിക്കുന്ന സബ്ജക്ട്സും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ ഈ സബ്ജക്ട്സ് ഒക്കെ ചൂസ് ചെയ്യുമ്പം അത്യാവശ്യം അതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ അറിഞ്ഞിട്ടൊക്കെ ചൂസ് ചെയ്യുക. കാരണം ഒരു ഐഡിയ നമുക്കുണ്ടായിരിക്കണം, നമ്മൾ ഏത് സബ്ജക്ട്സ് ആണ് ചൂസ് ചെയ്തിരിക്കുന്നത് ഒരു ഐഡിയ നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ വന്നാൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.